നമസ്തേ. 17/11/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. ഈ ശുഭകരമാണ് എന്ന് പറയുമ്പോഴും അതിനകത്ത് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വീഡിയോ കൃത്യമായി കേട്ടാലാണ് നിങ്ങൾക്ക് എവിടെയാണ് ദോഷങ്ങൾ എന്നറിയാൻ കഴിയുള്ളൂ. എത്ര ശുഭകരമാണെങ്കിലും അതിൽ ചെറിയ ഭാഗത്തൊക്കെ ചെറിയ ദോഷങ്ങൾ, പക്ഷെ പൊതുവേ നോക്കുമ്പോൾ ഗുണമായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഗുണകരമാണ് എന്ന് പറയുക. അതേപോലെ അപ്പോൾ മിഥുനം, കന്നി, തുലാം, മകരം ശുഭകരമാണ്. മേടം, ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മീനം രാശികൾ ഗുണദോഷ സമ്മിശ്രമാണ്. ഇടവം രാശിക്ക് ദോഷമാണ്. ദോഷമാണെന്ന് പറഞ്ഞാലും അതിന് ഗുണങ്ങളുണ്ടാവും. അത് പറഞ്ഞിട്ടുണ്ടാവും വീഡിയോയിൽ, കൃത്യമായിട്ട് വിശദമായി പറയും. കർക്കിടകത്തിന് കഠിന ദോഷമാണ്. എങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗുണമുണ്ടാവും. പക്ഷെ ദോഷമായിരിക്കും ഏറ്റവും കൂടുതൽ. അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ഇത് ആരുടെയും ജാതകഫലമല്ല, വ്യക്തിപരമായ ഫലമല്ല, ഒരു പൊതു നിർദ്ദേശമാണ് എന്നുകൂടെ മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഇനി വിശദമായ ഫലത്തിലേക്ക് വരാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കാര്യം അവർക്ക് ഏഴരശനിയാണ്, വ്യാഴമൊന്നും അനുകൂലമല്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില ഇതൊക്കെ നോക്കുമ്പോൾ, ചില ദൃഷ്ടികളും മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ദോഷമല്ല, മധ്യമം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിട്ട് ഇത് കിട്ടും. എങ്കിലും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അലസതയും ആത്മവിശ്വാസവും ഒക്കെ കുറേ അലസത ഉണ്ടാകാതിരിക്കാനും ആത്മവിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനുമായിട്ടുള്ള ഒരു ശ്രദ്ധ, കരുതൽ ആവശ്യമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. കാര്യം ദോഷകരമൊന്നും അല്ലെങ്കിലും ആ ദോഷം എന്നതിന്ന് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ശ്രദ്ധിക്കണം.
ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സാധ്യതയുണ്ട്. എന്നാലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മ ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. അതൊരു മേന്മയാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ പോലും ദോഷകരമായി തീരില്ല. കുറച്ച് ഗുണമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളിയും മക്കളുമൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥത ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. തൊഴിലാളികളുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. മേലുദ്യോഗസ്ഥരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷെ സഹപ്രവർത്തകർ പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുടെയൊക്കെ വിവാഹ കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ഒരു അനുകൂലമായ സ്ഥിതി വരാനുള്ള ഒരു സാധ്യത ഇതിനകത്തുണ്ട്. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അലസതയില്ലായ്മ, അലസത ഉണ്ടാകുക, ആത്മവിശ്വാസമില്ലാതെ വരിക, ആരോഗ്യകാര്യം അനുകൂലമല്ലാതിരിക്കുക, എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുക, യാത്രകളിലൊക്കെ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുക. യാത്രയൊക്കെ ചെയ്യുന്നവർ വളരെ കരുതലോടുകൂടി വേണം യാത്രയ്ക്കൊക്കെ പുറപ്പെടാൻ. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ നിയന്ത്രിക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ഒരു ശ്രദ്ധ, ഒരു കരുതൽ വേണം. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പഴി കേൾക്കേണ്ട പല പ്രശ്നങ്ങളും ഇടവക്കൂറുകാർക്കുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ദിവസം ആദ്യത്തിന് മാറ്റമുണ്ടായിട്ടുള്ളൊരു ദിവസം കൂടെയാണ്. അപ്പം അത് കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് വരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയുള്ളതൊന്നുമല്ല. ബന്ധുക്കളും അതേപോലെ ജീവിത പങ്കാളിയും മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. ചെറിയ അനുകൂലാവസ്ഥയുണ്ടാവും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. പക്ഷേ മേലുദ്യോഗസ്ഥരാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും ഒക്കെ അനുകൂലമല്ല.
പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രണയകാര്യങ്ങൾ വളരെ ചില തടസ്സങ്ങൾ, നഷ്ടപ്പെടലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ് ഇത്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അത് വളരെ ദോഷം ചെയ്യും. മിഥുനം ഗുണകരമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ലെങ്കിലും മനസ്സിൻ്റെ ധൈര്യം, ആത്മവിശ്വാസം പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ബുദ്ധി അത്ര അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് തീരുമാന വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരുമാനം എടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോടൊന്ന്, നമുക്ക് വേണ്ടപ്പെട്ടവരോട്, കുടുംബക്കാരോടൊക്കെ ഒന്ന് ആലോചിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം, ഗുണകരമായ ദോഷമാണെങ്കിൽ പോലും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് നല്ലൊരു സൗഹൃദാന്തരീക്ഷം കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാവും. പലവിധ സഹായങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും സന്തോഷാന്തരീക്ഷവും ഉണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കർക്കടകം കഠിന ദോഷമുള്ള സമയമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒന്നവർക്കിപ്പോൾ ജന്മവ്യാഴമാണ്, അഷ്ടമത്തിൽ രാഹു സഞ്ചരിക്കുകയാണ്. ഭാഗ്യസ്ഥാനത്താണെങ്കിൽ ശനിയുടെ ഒരു സഞ്ചാരവും ഉണ്ട്. അപ്പോൾ അനുകൂലമല്ലാത്ത ജാതകമാണെങ്കിൽ വളരെ ദോഷം ചെയ്യുന്ന ഒരു സമയം കൂടെയാണ് കർക്കിടകക്കൂറുകാർക്ക്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അലസതയും ആത്മവിശ്വാസക്കുറവും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ശരീരത്തിന് പൊതുവെ ഒരു ക്ഷീണവും പ്രതിരോധ ശക്തി കുറവും ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്.
ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജി രോഗങ്ങൾ അനുകൂലമല്ല. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുടെ വാക്കൊക്കെ കേട്ട് എടുത്ത് ചാടുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതുണ്ടായാൽ ചിലപ്പോൾ ആരെയെങ്കിലും കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് ഒട്ടും ശരിയായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുകയും അങ്ങനെ കൂട്ടുകൂടുകയും ചെയ്യുന്ന സ്ഥിതി ഈ ദിവസം ഒഴിവാക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വാക്കുകൾ അനുചിതമായി പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വാക്കുകൾ വളരെ കരുതലോടെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടമുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക കാര്യത്തിലുണ്ടാവാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളുമായിട്ടും സഹപ്രവർത്തകരായിട്ടും മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദോഷങ്ങളൊക്കെ പറയുന്നത് അതുണ്ടാകാതിരിക്കാനുള്ളൊരു കരുതലെടുക്കാൻ വേണ്ടിയാണ്. ശുഭകരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കരുതലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കരുതൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ ആ ദിവസം അനുകൂലമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദോഷങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനെ സ്വീകരിച്ച് പോകണം. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണത്. അവരെ ആരോഗ്യം അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടും. എന്നാൽ അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്നാൽ നേത്രരോഗങ്ങളുള്ളവരും ഉഷ്ണരോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ സഹോദരനിൽ നിന്ന് അത്യാവശ്യം ചില സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടം ഉണ്ടാകും. പൂർവിക സ്വത്തിൻ്റെയൊക്കെ ചില നഷ്ടങ്ങൾക്കുള്ള സാധ്യത ഈ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് പറയുന്നതിൻ്റെ കാരണം അങ്ങനെയൊക്കെ ഉള്ള നഷ്ടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകും. അംഗീകാരങ്ങൾ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും മേലുദ്യോഗസ്ഥരുമായി കലഹമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. മേലുദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ കലഹം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളെ നമ്മളൊന്ന് ഒഴിവാക്കുക, വാക്കുകളെ ഒന്ന് ഒഴിവാക്കുക. മാറിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. കലഹമുണ്ടാക്കി അത് പ്രശ്നമാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കൂടുതൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവാധീനം കുറവുള്ള ഒരു ദിവസം കൂടെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ദിവസം. ഇനി കന്നി ഗുണകരമായ ദിവസമാണ് കന്നിക്കൂറുകാർക്ക്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. കാര്യം ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. കണ്ടകശനി സമയമാണ്. 10-ല് വ്യാഴമാണെങ്കിൽ 11-ൽ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു മേന്മയുണ്ട് താനും, ഉച്ചരാശിയിലുമാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നോക്കുമ്പോൾ പൊതുവെ ഗുണകരമായ ഒരു ദിവസം തന്നെയാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, അലസതയൊന്നും ഉണ്ടാവില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകുന്നത് കൊണ്ടുള്ളൊരു പ്രയാസം ഉണ്ടാവും. ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ തീരുമാനങ്ങൾ അനുചിതമായി തീരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ ഒരു പരിധിവരെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയും കുറയുന്ന സമയമാണ്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമാണ്. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില തീരുമാനങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ സഹായവും ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാകുന്നത് കൊണ്ടും ചില മേന്മയുണ്ടാകും. ഈ ദിവസം സാമ്പത്തികമായ ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കുകയും ചെയ്യും. പ്രണയകാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുല ഗുണകരമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
തുലാക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പൊതുവെ ശരീരത്തിനൊരല്പം ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പം അത് ശ്രദ്ധിക്കുക. ഇനിയുള്ള കുറച്ച് നാൾ ആരോഗ്യകാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. ഈ ദിവസം പ്രത്യേകിച്ചും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തിക സ്ഥിതി അല്പം മോശമാകും. അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും ചില ചലനങ്ങൾ ഉണ്ടാകും. ആ തൊഴിൽ രംഗത്തെ ചലനങ്ങൾ അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും പൊതുവെ തൊഴിൽ മേഖലയൊക്കെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ഇനി വൃശ്ചികക്കൂറ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാർക്ക്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറച്ച് ഉള്ള ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സ് ബുദ്ധി അത്ര അങ്ങോട്ട് അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേക അലർജി രോഗമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉപയോഗിക്കാൻ. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ടുള്ള ശ്രദ്ധ നമ്മൾ കൊടുക്കണം. കാരണം ദൈവാധീനമുള്ള ദിവസമാണെന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് കയറിയിട്ട് കാര്യമില്ല. കാരണം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസം കൂടെയാണ്. അതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണെങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുമായിട്ട് ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം.
മക്കൾ അനുകൂലമാണ്. എങ്കിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നൊരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ മക്കൾ അനുകൂലമാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. വ്യവഹാര സംബന്ധമായ ചില പരാജയങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാർക്കുണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങളുണ്ടാകാം. തൊഴിലാളികളുമായിട്ട് മേലുദ്യോഗസ്ഥരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. സഹപ്രവർത്തകരും അനുകൂലമല്ല. ഇനി ധനു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ കുറച്ച് മേന്മയുണ്ട്. ആത്മവിശ്വാസം ഉണ്ടാകും. അമിതമായ ആത്മവിശ്വാസത്തോടെ എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയമാണ് ധനുക്കൂറുകാർക്ക്. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനയിൽ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. രാത്രികാലത്തുള്ള സഞ്ചാരത്തെ പരമാവധി ഒഴിവാക്കുന്നത്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ, തൊഴിൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതല്ലാണ്ടുള്ള സഞ്ചാരങ്ങളെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. യാത്രകൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. അങ്ങനെ യാത്രയൊക്കെ അത്യാവശ്യമായി വേണ്ടി വരുന്നുവെങ്കിൽ മുൻകരുതലുകൾ എടുക്കുന്നതും നല്ലതാണ്. തടസ്സം വരാതിരിക്കാനുള്ള ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഓർമ്മക്കുറവ് മൂലമുള്ള ചില യാത്രാ മുടക്കങ്ങൾ, തടസ്സങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ മറന്നാലും മതിയല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളൊക്കെ ധനുക്കൂറുകാർക്ക് ഉണ്ടാവാം. എങ്കിലും പൊതുവെ അവർ അനുകൂലമായിരിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്ത് അത്ര മേന്മ പറയാനില്ല. എങ്കിലും ദോഷകരമായ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനുക്കൂറുകാർക്ക് ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാവുന്ന ഒരു ദിവസം അല്ല. ഇനി മകരം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം.
മകരക്കൂറുകാർക്ക് ആരോഗ്യപരമായി മേന്മയുള്ള ദിവസമാണ്. ആത്മവിശ്വാസത്തോടെ എന്തും ചെയ്യാൻ തോന്നുന്ന ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മറ്റുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. വ്യവഹാര കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവാം. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പുതിയ ഐഡിയകൾ കൊണ്ടുവരാനും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനൊക്കെ തൊഴിൽ മേഖലയിൽ കഴിയും. തൊഴിലാളികളുടെയൊക്കെ സഹകരണം ഉണ്ടാവും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി കുംഭം. മകരക്കൂറുകാർ അതിൽ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. മകരക്കൂറുകാർക്ക് പ്രണയ കാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മകരക്കൂറുകാർ കാര്യം ശുഭകരമാണെങ്കിലും ആ ഒരു കാര്യം അനുകൂലമല്ല, വളരെ ശ്രദ്ധിക്കണം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ദിവസം തന്നെയാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ മനസ്സ് അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. കടം മൂലമുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാധ്യതകൾ ഒരു പ്രശ്നമായി തീരും, സാമ്പത്തിക ബാധ്യതകൾ. അപമാനമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ ഒരു പരിധി വരെയുള്ള സഹായം ലഭിക്കുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില വ്യവഹാര പരാജയങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ചില അംഗീകാരങ്ങളും ലഭിക്കും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. തൊഴിൽ മേഖലയിലെ സഹപ്രവർത്തകർ തൊഴിലാളികളും അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകും. ഇനി മീനക്കൂറ് ഗുണദോഷ സമ്മിശ്രമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സ് നിയന്ത്രിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ബുദ്ധി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. ആരോഗ്യകാര്യത്തിൽ വാദസംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഈ ദിവസം ചില അനുകൂലമല്ലാത്ത സ്ഥിതിയെ സൃഷ്ടിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ അത് വിനയായി തീരുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും.
പ്രണയകാര്യങ്ങളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥത സമാധാനമൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സ് ഒരു നിയന്ത്രിച്ചാൽ, മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്താൽ പല കാര്യങ്ങളും അവിചാരിതമായി നേടിയെടുക്കാനും കഴിയുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഇത് ഒരു പൊതുഫലമാണ്. അത് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.